നമസ്കാരം. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിലിനെ കറിവെച്ച് കഴിച്ച യൂട്യൂബർ അറസ്റ്റിൽ. തെലങ്കാനയിലെ സിർസില ജില്ലയിലെ പ്രണയ് കുമാറിനെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. നാടൻ മയിൽക്കറി ഉണ്ടാക്കുന്ന വിധം എന്ന അടിക്കുറിപ്പോടെ ഇയാൾ പങ്കുവച്ച വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കുകയും വിമർശനം നേരിടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് വീഡിയോ നീക്കം ചെയ്തിട്ടുണ്ട്. വനം വകുപ്പ് സംഘവും ഫോറൻസിക് വിഭാഗവും മയിൽക്കറി പാചകം ചെയ്ത സ്ഥലം സന്ദർശിച്ച് സാമ്പിളുകൾ ശേഖരിച്ചു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത്തരം വീഡിയോകൾ സംരക്ഷിത വന്യജീവികളെ കൊല്ലുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് അധികൃതർ ആരോപിക്കുന്നു. പ്രണയ് കുമാറിനെതിരെ കേസെടുത്തതായി സിർസില്ല SP Akhil Mahajan മാധ്യമങ്ങളോട് പറഞ്ഞു. ഇയാൾക്കെതിരെ വിവിധ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതി കറിവച്ചത് മയിലിൻ്റെ ഇറച്ചി തന്നെയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് ഷെഡ്യൂൾ 1 വിഭാഗത്തിൽപ്പെട്ട ജീവിയാണ് മയിൽ. മയിലിനെ കൊല്ലുന്നത് കുറഞ്ഞത് 3 വർഷം മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ഒരു യൂട്യൂബർ ദുബായിൽ പോയി മയിലിനെ കൊന്ന് കറിവെച്ച് തിന്നാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ശക്തമായ പ്രതിഷേധവും മാത്രമല്ല ഇന്ത്യയിലെത്തിയാൽ അത് കുറ്റകരമായ ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അയാൾ ആ ശ്രമം അന്ന് ഉപേക്ഷിച്ചിരുന്നു. ഇത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ദേശീയ പക്ഷിയായ മയിൽ ഷെഡ്യൂൾ 1 വിഭാഗത്തിൽപ്പെടുന്ന പക്ഷിയാണ്. അതിനെ കൊല്ലുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ തന്നെ തീർച്ചയായിട്ടും കുറ്റകരമായ വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റകരമായ കാര്യമാണ്. മാത്രമല്ല മയിലിനെ നമുക്ക് വളർത്താനും പ്രത്യേക അനുമതിയും കാര്യങ്ങളുമൊക്കെ തന്നെ വേണം. മൃഗശാലകളിലോ മറ്റ് പൊതു ഇടങ്ങളിലോ അല്ലാതെ വീടുകളിൽ, ക്ഷേത്രങ്ങളിൽ ഒക്കെ മയിലിനെ വളർത്തുന്നതിന് പ്രത്യേക അനുമതിയും പ്രത്യേക അന്വേഷണവും പ്രത്യേക പരിശോധനയും ഒക്കെ ആവശ്യമായ കാര്യമാണ്. ഇത്തരത്തിൽ വളർത്തപ്പെടുന്ന മയിലുകളെ കൃത്യമായി തന്നെ വന്യജീവി സംരക്ഷണ വിഭാഗം, അതുപോലെ തന്നെ ആനിമൽ ഹസ്ബൻഡറി വിഭാഗമൊക്കെ വന്ന് കൃത്യമായി പരിശോധിക്കുകയും ഒക്കെ ചെയ്യും. ആ സമയത്താണ് ഇപ്പോൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട്, അത് ഏത് സംസ്ഥാനത്തായാലും ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് നാടൻ മയിലിനെ കറിവെച്ച് കഴിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്യുകയും മയിലിൻ്റെ ഇറച്ചിയുടെ ചിത്രം കാണിക്കുകയും ഒക്കെ ചെയ്തത്. ഇത് തീർച്ചയായിട്ടും കഠിനമായ കുറ്റം തന്നെയാണ്. അതിന് കഠിനമായ ശിക്ഷ തന്നെ അയാൾക്ക് ലഭിക്കും.